ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര പ്രൗഡിലാട്ടോ നിൽക്കുന്നത്, ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഇത് ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി, ഒരുപാട് ദിവസങ്ങളല്ല ഒരുപാട് മാസങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ youtube ഇൽ നിന്ന് നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും തിരിച്ചും സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. ടൗണിൽ നിന്ന് ഞാൻ നേരെ പോകുന്നത് ഒരു ഓട്ടോ പിടിച്ചിട്ട് ജയലക്ഷ്മിയിലേക്കാണ് പോകുന്നത്. എൻ്റെ ഫ്രണ്ട്, ഇപ്പോൾ പുതിയ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കൂടെയുള്ള എൻ്റെ ഫ്രണ്ട് കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ.
അങ്ങനെ പുതിയ സ്റ്റാൻഡ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോയും വിളിച്ചിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുലുക്കൊന്നും അറിയുന്നില്ല. സാധാരണ നമ്മളൊരു ഓട്ടോറിക്ഷയിൽ ഇരിക്കുമ്പോൾ അവിടെ നല്ല കുലുക്കവും നമുക്ക് പോകുമ്പോൾ സൗണ്ടൊക്കെ കേട്ടിട്ട് ഭയങ്കര ഒരു വ്യത്യാസമല്ലേ. പക്ഷെ ഇതിലിരിക്കുമ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് നമുക്കങ്ങനെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. കുട്ടു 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 കുട്ടുള്ള സൗണ്ടൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
ഇലക്ട്രിക് ഓട്ടോയിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയൊക്കെ വിവരണം.
ഞാൻ ഓട്ടോയിൽ കയറിയത് മുതൽ എന്നെ ഒരാൾ വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മളെ റോസ് മോളാണ്.
ഇനി അധിക നേരം അവളെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവളെ വായന്ന് ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരും എന്നുള്ള ആലോചനയിലായിരുന്നു ഞാൻ. അങ്ങനെ ഇപ്പം നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ജയലക്ഷ്മിയിലേക്കാണ്. ജയലക്ഷ്മിയിലേക്ക് എത്തി നമ്മൾ നേരെ പോകുന്നത് സാരീൻ്റെ സെക്ഷനിലേക്കാണ്. നിങ്ങൾക്ക് സാരി തരാമെന്ന് വിചാരിച്ചു. നമ്മളെ വീഡിയോസ് കാണുന്നതിൽ അധിക പേരും അമ്മമാരും അതുപോലെ ഹൗസ് വൈഫും ആണ്. അപ്പോൾ അവർക്കൊക്കെ എന്ത് സമ്മാനം കൊടുക്കുന്ന ആലോചിച്ചപ്പോഴാണ് ഓ എന്നാൽ ശരി നമുക്ക് ഫസ്റ്റ് സാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഇപ്പം ഞാൻ ആദ്യം നോക്കുന്നത് ഫാൻസി സാരി ആയിരുന്നേ. പക്ഷേ ഫാൻസി സാരി നോക്കിയപ്പോൾ എനിക്കൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ നമ്മളിതാ ഈ ഒരു പിങ്ക് വരുന്ന ഷെയ്ഡും അതുപോലെ ഈ ഗ്രീൻ വരുന്ന ഷെയ്ഡും പിന്നെ അതുപോലെ ഒരു വയലറ്റ് ഷെയ്ഡും, ഇങ്ങനെ മൂന്ന് ഷെയ്ഡുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ Giveaway തരാൻ വേണ്ടി വാങ്ങിച്ചത്. ഈ പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ലൊരു ഗ്ലേസിങ്, ഇപ്പോൾ വീഡിയോയിൽ അത്ര ഗ്ലേസിങ് തോന്നുന്നില്ലെങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഗ്ലേസിങ് ഉണ്ടായിരുന്നു. പിന്നെ ഈ സാരി, ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര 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 ഇഷ്ടമായി. ശരിക്കും തരാൻ തോന്നുന്നില്ല, പക്ഷെ എന്നാലും നിങ്ങളെല്ലാവരും എൻ്റെയും ഫാമിലിയിലുള്ളവരല്ലേ, അപ്പം ഞാൻ അങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തരികയാണ്. ഇതാർക്കാണോ കിട്ടുന്നത് വെച്ചാൽ അവരോട് എനിക്ക് ഇത്തിരി അസൂയ ഉണ്ടായിരിക്കും കേട്ടോ. അത്രയും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് ഈ കളറും ഈ ഒരു ചെക്സും. എനിക്ക് ചെക്സ് വരുന്ന സാരികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഞാൻ ഇതൊന്ന് വാങ്ങിച്ചു.
ആരണിപ്പട്ട് എന്നാണ് അവർ ഈ സാരീൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉടുക്കാനൊക്കെ പറ്റുന്ന നല്ല ഒതുങ്ങി നിൽക്കുന്നൊരു സാരി കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം മൂന്ന് സാരിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ Giveaway തരാൻ വേണ്ടിയിട്ട് മൂന്ന് സാരി വാങ്ങിച്ചു. ഇപ്പോഴത്തെ വന്നത് പിന്നെ ഞാൻ ഈ ബ്ലൂ എൻ്റെ കസിൻ്റെ കല്യാണം വരുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് ഈ ഒരു ബ്ലൂവും വാങ്ങിച്ചു. അതിൻ്റെ ബ്ലൗസാട്ടോ റെഡ് പോലെ കാണുന്നത്. അപ്പോൾ Giveaway യിൽ നിങ്ങൾക്ക് സാരി കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മളൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് Giveaway പറഞ്ഞിട്ട്. ആ ഷോർട്ട് ഇട്ടത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ അതിൻ്റെ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം, പിന്നെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ കുറച്ച് നല്ല കമൻറ്റുകൾ ഇടാൻ നോക്കൂ കേട്ടോ.
അപ്പോൾ ഒട്ടും മോശമാക്കിയിട്ടില്ല, അത്യാവശ്യം നല്ല സാരികൾ തന്നെയാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആർക്കാണ് ഭാഗ്യമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ ഫാമിലി ഉള്ള ഉള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഷോർട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ പറയുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഭാഗ്യവാന്മാരെ നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാം. അടുത്ത ഞാനൊരു ചുരിദാറിനുള്ള തെരച്ചിലാണ്. ശരത്തേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു ചുരിദാർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അത് നോക്കിയിട്ട് പക്ഷെ എനിക്ക് കളറൊന്നും ഇഷ്ടാവുന്നില്ല. അപ്പം ഇങ്ങനെ തെരഞ്ഞ് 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 നോക്കുകയാണ്.
യൂട്യൂബിസ്റ്റ് യൂട്യൂബിസ്റ്റ് ധന്യയുടെ ഒപ്പം ക്യാമറമാൻ ജ്യോതി, റോസ് മോള്, സോറി കുരുട്ടസ്, സോറി യൂട്യൂബിസ്റ്റ് ധന്യയുടെ ഒപ്പം ക്യാമറമാൻ കുരുട്ടസ്.
ജ്യോതിയോ കുരുട്ടൂസ് രസമുണ്ടല്ലേ?
നോക്കട്ടെ.
പക്ഷെ ഇങ്ങനത്തെ ഇടൂല,
യാ ബൈ.
ഈ മോഡൽ ഇടൂല.
ഓ.
ഞാൻ കുറേ തെരഞ്ഞിട്ട് എനിക്ക് കിട്ടാഞ്ഞിട്ട് റോസ് വന്നിട്ട് കുറേ തെരഞ്ഞു കേട്ടോ. റോസ് വന്നിട്ട് ലാസ്റ്റ് അവൾ സെലക്ട് ചെയ്ത് തന്നതാണ് ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു പിങ്ക് ഓൾറെഡി ഉണ്ട്, അമ്മേൻ്റെ അടുത്ത് സെയിം കളർ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഈ കളർ എടുത്തു. ഈ കളർ നല്ല ഭംഗിയുണ്ടായിരുന്നേ, അപ്പം എനിക്കിഷ്ടമായി. അപ്പോൾ അങ്ങനെ ആ ഒരു കളറിലെടുത്ത് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് പിന്നെ പോകുന്നത് എസ് എം സ്ട്രീറ്റിലേക്കാണ്. എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ്ങുകളും ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എൻ്റെ ഈശ്വര എന്തൊരു ജനാണെന്നറിയോ. ഇന്ന് സൺഡേ കൂടി ആയതുകൊണ്ട് ആളുകളെ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു.
സാരി ഉടുക്കാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ടിനോ അനിയത്തിക്കോ അല്ലെങ്കിൽ അമ്മമാർക്കോ അതല്ല ഇനി കാമുകിക്കോ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ അവിടെ നിന്നൊരു ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട നിങ്ങൾ ആ ഷോർട്സിൽ വന്നിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കമൻറ്റ് പിക്കർ ഉപയോഗിച്ചിട്ട് നല്ലൊരു കമൻറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അതിനായിരിക്കും നമ്മൾ Giveaway നൽകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye. Thanks for watching.